രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ജയസാധ്യതകൾ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയുടെ പിൻബലത്തിൽ മാത്രം വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പരമ്പരയിൽ ഇപ്പോൾ തന്നെ തിരുവനന്തപുരം, Kollam, Alappuzha, Kottayam, Pathanamthitta, Ernakulam എന്നീ ജില്ലകൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണുക. ഇത്തവണ ചർച്ച ചെയ്യപ്പെടുന്നത് ഇടുക്കി ജില്ലയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറിന് രൂപീകരിക്കപ്പെട്ട ഈ ജില്ലയിൽ Pathanamthitta പോലെ തന്നെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ദേവികുളം, ഇടുക്കി, തൊടുപുഴ, ഉടുമ്പൻചോല, പീരുമേട് എന്നിവയാണ് അഞ്ച് മണ്ഡലങ്ങൾ. മലയോര കർഷകരുടെയും തമിഴ് സമൂഹത്തിൻ്റെയും രാഷ്ട്രീയ നിലപാടുകളാണ് ജില്ലയിലെ ജയപരാജയങ്ങളുടെ അടിത്തറ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ എൽ ഡി എഫിലെ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾ നേടി. ബി ഡി ജെ എസിന് വേണ്ടി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ തൊണ്ണൂറ്റോരായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ മാത്രമാണ് നേടിയത്. അഥവാ യു ഡി എഫ് അൻപത്തി ഒന്ന് ശതമാനം വോട്ടുകൾ നേടിയപ്പോൾ എൽ ഡി എഫ് മുപ്പത്താറ് ശതമാനം വോട്ടുകൾ മാത്രമേ നേടിയുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനൊപ്പവും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനൊപ്പവും നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ ഓരോ മണ്ഡലങ്ങൾ ഒന്നൊന്നായി നമുക്ക് വിശകലനം ചെയ്യാം. ദേവികുളം. വളരെ കാലം യു ഡി എഫ് മണ്ഡലമായിരുന്ന ദേവികുളം രണ്ടായിരത്തി ആറ് മുതലുള്ള നാല് ടേണുകളിൽ എൽ ഡി എഫിനൊപ്പമാണ്. രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് ടേണുകളിൽ എസ് രാജേന്ദ്രനായിരുന്നു ഇവിടുത്തെ എം എൽ എ. മേഖലയിലെ തമിഴ് തൊഴിലാളി സമൂഹത്തിൽ നല്ല സ്വാധീനമുണ്ടായിരുന്നു രാജേന്ദ്രന്. അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിലെ എ കെ മോനിയെ പരാജയപ്പെടുത്തിയത് നാലായിരത്തി എഴുപത്തിയെട്ട് വോട്ടുകൾക്കാണ്. എ കെ മോനി ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഇവിടുത്തെ എം എൽ എ. വീണ്ടും രണ്ടായിരത്തി പതിനാറിൽ എസ് രാജേന്ദ്രൻ എ കെ മോനിയെ പരാജയപ്പെടുത്തിയത് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾക്ക്. എം എൽ എ ആയിരുന്ന കാലയളവിൽ ഭൂമി വിവാദം, പ്രസ്താവന വിവാദം, പാർട്ടി അനുസരണക്കേട് തുടങ്ങി പല പ്രശ്നങ്ങളിലും പെട്ട രാജേന്ദ്രനെ മാറ്റി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി ഐ എം സ്ഥാനാർത്ഥിയാക്കിയത് അഡ്വക്കേറ്റ് എ രാജയെ. അദ്ദേഹം അൻപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ ഡി കുമാർ നേടിയത് അൻപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകൾ. അഥവാ എ രാജയുടെ ഭൂരിപക്ഷം ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾ. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ ജയിക്കാൻ ആവശ്യമായ ഒരുക്കങ്ങൾ ചെയ്തില്ലെന്നും പാർട്ടി മീറ്റിങ്ങുകളിൽ പങ്കെടുത്തില്ല എന്നുമുള്ള പല കാരണങ്ങൾ കാട്ടി എസ് രാജേന്ദ്രനെ C P I M suspend ചെയ്തു. ഒരു വർഷത്തിന് ശേഷം തിരിച്ചെടുക്കാൻ പാർട്ടി ഒരുങ്ങിയെങ്കിലും പല പ്രമുഖ നേതാക്കൾ ഇടപെട്ടത് തടയുകയാണ് ചെയ്തത്. പിന്നീട് പാർട്ടിയിലേക്കില്ല എന്ന ഒരു തുറന്ന നിലപാട് രാജേന്ദ്രൻ എടുത്തുവെങ്കിലും ഈയിടെയായി വീണ്ടും അദ്ദേഹം പാർട്ടിയോട് അടുത്തുവെന്നാണ് സംസാരം. നിലവിൽ അഡ്വക്കേറ്റ് എ രാജ തന്നെയായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥി. വീണ്ടും അദ്ദേഹം ജയിക്കാനാണ് സാധ്യത.
ഉടുമ്പൻചോല. രണ്ടായിരത്തി ഒന്ന് മുതൽ ഇന്ന് വരെ സി പി ഐ എമ്മിനൊപ്പമാണ് ഉടുമ്പൻചോല മണ്ഡലം. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി ഐ എം സ്ഥാനാർത്ഥി കെ കെ ജയചന്ദ്രൻ കോൺഗ്രസിലെ ജോസി സെബാസ്റ്റ്യനെ പരാജയപ്പെടുത്തിയത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ എം എം മണി കോൺഗ്രസിലെ സേനാപതി വേണുവിനെ ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പത് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. ജയത്തോടെ പാർട്ടിയുടെ മുതിർന്ന നേതാവായ എം എം മണി പിണറായി മന്ത്രിസഭയിൽ വൈദ്യുത വകുപ്പ് മന്ത്രിയുമായി. മന്ത്രിയായിരുന്ന കാലയളവിൽ ഉണ്ടായ ചില പ്രസ്താവനാ വിവാദങ്ങളിൽ ചെന്നുപെട്ട എം എം മണിയെ പാർട്ടി താക്കീത് നൽകിയിരുന്നു. ദേവികുളം എം എൽ എ ആയിരുന്ന എസ് രാജേന്ദ്രനുമായുള്ള തർക്കങ്ങളും പാർട്ടിക്ക് തലവേദനയായിരുന്നു. പാർട്ടിയുടെ തന്നെ ആഭ്യന്തര പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും എം എം മണി തന്നെ വിജയിച്ചു. അദ്ദേഹം എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾ നേടിയപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് ഇ എം അഗസ്റ്റിക്ക് മുപ്പത്തി ഒൻപതിനായിരത്തി എഴുപത്തിയാറ് വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. അതായത് മണിയാശാന്റെ ഭൂരിപക്ഷം മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടുകളായി നന്നായി കൂടി. പ്രായാധിക്യത്താൽ എം എം മണി വീണ്ടും മത്സരിക്കാൻ സാധ്യതയില്ല. എങ്കിലും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത അടിത്തറയുടെ ബലത്തിൽ മണ്ഡലം വീണ്ടും എൽ ഡി എഫ് കൊണ്ടുപോകും. തൊടുപുഴ കേരള കോൺഗ്രസിലെ ശക്തനായ നേതാവ് പി ജെ ജോസഫിന്റെ മണ്ഡലം. രണ്ടായിരത്തി ആറ് മുതൽ ഇന്ന് വരെ ഇവിടുത്തെ വിജയി പി ജെ ജോസഫ് തന്നെ. യു ഡി എഫിലും എൽ ഡി എഫിലും മാറി മാറി നിന്ന പി ജെ ജോസഫ് അവസാന മൂന്ന് ടേണുകളിലും രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നീ ടേണുകളിൽ യു ഡി എഫിനൊപ്പമാണ്. പലതവണ മന്ത്രിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തൊടുപുഴ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ആദ്യമായി നിയമസഭയിലെത്തിയ പി ജെ ജോസഫ് രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫിലെ ജോസഫ് അഗസ്റ്റിയെ പരാജയപ്പെടുത്തിയത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾക്കാണ്. രണ്ടായിരത്തി പതിനാറിൽ പി ജെ ജോസഫ് എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടുകൾ നേടിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന റോയി വരിക്കോട്ടിന് ലഭിച്ചത് മുപ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾ മാത്രം. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്ന എസ് പ്രവീണിന് ലഭിച്ച ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾ ശ്രദ്ധേയമായിരുന്നു. അതായത് പി ജെ ജോസഫിനുണ്ടായത് വൻ ഭൂരിപക്ഷം നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എൽ ഡി എഫിൽ പോയപ്പോൾ യു ഡി എഫിൽ തന്നെ ഉറച്ചു നിന്ന പി ജെ ജോസഫ് അറുപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ നേടി. എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥി പ്രൊഫസർ കെ ഐ ആന്റണിക്ക് ലഭിച്ചത് നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടുകൾ മാത്രം. അഥവാ ജോസഫിന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊൻപത് വോട്ടുകൾ. ഇത്തവണയും പി ജെ ജോസഫിലൂടെ തന്നെ യു ഡി എഫ് മണ്ഡലം പിടിച്ചെടുക്കും. ഇടുക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൺപത് സീറ്റുകളോടുകൂടി വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ജനതാദൾ സ്ഥാനാർത്ഥിയായ സുലൈമാൻ റാവുത്തർ മത്സരിച്ച ജയിച്ച സമയത്ത് മാത്രം എൽ ഡി എഫ് സ്വന്തമാക്കിയ മണ്ഡലമാണ് ഇടുക്കി. പിന്നീട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എൽ ഡി എഫിൽ എത്തിയപ്പോൾ റോഷി അഗസ്റ്റിനിലൂടെ വീണ്ടും കഴിഞ്ഞ തവണ മാത്രം ഇടുക്കി എൽ ഡി എഫിനൊപ്പം നിന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ തുടർച്ചയായി അഞ്ചു ടേണുകളിലും റോഷി അഗസ്റ്റിൻ തന്നെയായിരുന്നു ഇവിടുത്തെ വിജയി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുൻപുള്ള നാല് ടേണുകളിൽ യു ഡി എഫിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിലും ആണെന്ന് മാത്രം. രണ്ടായിരത്തി പതിനൊന്നിൽ റോഷി പരാജയപ്പെടുത്തിയത് സി പി ഐ എമ്മിലെ സി വി വർഗീസിനെയായിരുന്നു. ഭൂരിപക്ഷം പതിനയ്യായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടുകൾ. രണ്ടായിരത്തി പതിനാറിൽ ജനാധിപത്യ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിനെ യു ഡി എഫിന് വേണ്ടി റോഷി അഗസ്റ്റിൻ പരാജയപ്പെടുത്തിയത് ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റോഷി അഗസ്റ്റിൻ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലൂടെ എൽ ഡി എഫ് പക്ഷത്തായിരുന്നു. ഇത്തവണ യു ഡി എഫിലെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വന്ന ഫ്രാൻസിസ് ജോർജിനെ വീണ്ടും പരാജയപ്പെടുത്തി. ഭൂരിപക്ഷം അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾ. വിജയത്തോടെ റോഷി അഗസ്റ്റിൻ ജലവകുപ്പ് മന്ത്രിയാവുകയും ചെയ്തു. ഇടുക്കി മണ്ഡലത്തിലെ നിറസാന്നിധ്യമായി മാറിക്കഴിഞ്ഞ റോഷി അഗസ്റ്റിൻ തന്നെയായിരിക്കും വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. വിജയവും റോഷിക്കൊപ്പം തന്നെയായിരിക്കും. പീരുമേട്. ഇടുക്കിയിൽ L D F C P ഐക്ക് നൽകിയിരിക്കുന്ന മണ്ഡലമാണ് പീരുമേട്. ശക്തിയായ വനിതാ നേതാവ് ബിജി മോൾ തുടർച്ചയായി വിജയിച്ചു വന്നിരുന്ന മണ്ഡലമാണ് പീരുമേട്. പക്ഷേ പാർട്ടിക്കുള്ളിലുണ്ടായ വിയോജിപ്പ് മുഖാന്തരം ബിജി മോൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സീറ്റ് നൽകിയില്ല. ഉപരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജില്ലാ സെക്രട്ടറിയായി നിന്ന് പരാജയപ്പെടുകയും തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ബിജിമോൾ കോൺഗ്രസിലെ ഇ എം അഗസ്റ്റിയെ പരാജയപ്പെടുത്തിയത് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടുകൾക്ക്. രണ്ടായിരത്തി പതിനാറിൽ ബിജിമോൾ അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് വോട്ടുകൾ നേടിയപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസിലെ സിറിയക് തോമസിന് അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടുകൾ നേടാൻ സാധിച്ചു. അഥവാ ബിജിമോളുടെ ഭൂരിപക്ഷം മുന്നൂറ്റി പതിനാല് വോട്ടുകളായി കുറഞ്ഞു. തുടർന്നുള്ള കാലയളവിലാണ് ബിജിമോൾക്ക് പാർട്ടിയിൽ നിന്ന് എതിർപ്പുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബിജിമോൾക്ക് പകരം സി പി ഐ സീറ്റ് നൽകിയത് വാഴൂർ സോമന്. അദ്ദേഹം അറുപതിനായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ നേടിയപ്പോൾ സിറിയക് തോമസിന് ലഭിച്ചത് അമ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി ആറ് വോട്ടുകൾ. വാഴൂർ സോമന്റെ ഭൂരിപക്ഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് തിരുവനന്തപുരത്ത് വെച്ച് ഹൃദയാഘാതം സംഭവിച്ച് എഴുപത്തിരണ്ട് വയസ്സുകാരനായ വാഴൂർ സോമൻ അന്തരിച്ചു. പിന്നീട് മണ്ഡലത്തിൽ റീ ഇലക്ഷൻ നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ പ്രാദേശിക നേതാക്കളുടെ പേരിനൊപ്പം വാഴൂർ സോമന്റെ മകനായ അഡ്വക്കേറ്റ് സോബിൻ സോമന്റെ പേരും കേൾക്കുന്നുണ്ട്. സഹതാപ വോട്ടുകളുടെ പശ്ചാത്തലത്തിൽ സോബിൻ സോമൻ വിജയിക്കാനാണ് കൂടുതൽ സാധ്യത. ചുരുക്കത്തിൽ പി ജെ ജോസഫിന്റെ തൊടുപുഴ ഒഴിച്ചുള്ള നാല് മണ്ഡലങ്ങൾ ദേവികുളം, ഇടുക്കി, ഉടുമ്പൻചോല, പീരുമേട് എന്നിവ എൽ ഡി എഫിനൊപ്പമാകാനാണ് ഏറെയും സാധ്യത. അഥവാ എൽ ഡി എഫ് നാല്, യു ഡി എഫ് ഒന്ന്.